പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിദ്അത്തിന്റെ ഗൗരവം എന്ന വിഷയത്തിൽ ഊന്നിക്കൊണ്ട് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹൂ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. സൂറത്തുൽ ഹശറിലെ 7-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറയുന്നു, റസൂൽ നിങ്ങൾക്ക് തന്നതെന്തോ അത് നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക. അദ്ദേഹം നിങ്ങളോട് എന്തിനെക്കുറിച്ച് വിരോധിച്ചുവോ അതിൽ നിന്ന് വിരമിക്കുകയും ചെയ്യുക. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുവിൻ. നിശ്ചയമായും അള്ളാഹു ശിക്ഷാ നടപടികളിൽ കഠിനമായവനാകുന്നു എന്ന്. പ്രവാചകൻ സുല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാതെ മതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പുതിയ കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയപ്പെടുന്നത്. ഇത്തരം അനാചാരങ്ങളെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇസ്ലാം വീക്ഷിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാം. അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മൻ അമല അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്ത വല്ല കർമ്മവും ആരെങ്കിലും ചെയ്താൽ അത് തള്ളിക്കളയേണ്ടതാണ് എന്ന്. ആധുനിക സമൂഹത്തിൽ പുണ്യകരമെന്ന് കരുതി ആചരിക്കുന്ന പലതും പ്രവാചകൻ പഠിപ്പിക്കാത്തതും കാലക്രമത്തിൽ നല്ലതെന്ന പേരിൽ സമൂഹത്തിൽ കടന്നുകൂടിയതുമാണ്. നമസ്കാര ശേഷമുള്ള കൂട്ടപ്രാർത്ഥന, മൗലിദാഘോഷം, നബിദിനാഘോഷം, ഖബർ കെട്ടിപ്പൊക്കൽ, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ദിക്ർ ചൊല്ലൽ, ഇവയെല്ലാം ബിദ്അത്തിന്റെ ഉദാഹരണങ്ങളിൽപ്പെട്ടതാണ്. ദീനിൽ ആചാരങ്ങൾ കൊണ്ടുവരുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അനുവാദമില്ലെന്ന് വിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കിയിരിക്കെ പ്രവാചകൻ പഠിപ്പിക്കാത്തത് ജീവിതത്തിൽ അനുഷ്ഠിക്കുകയും അത് ജനങ്ങൾക്ക് പഠിപ്പിക്കുകയും ചെയ്യുന്നത് എത്ര ഗൗരവതരമാണ്. ദീനിൽ മനഃപൂർവ്വമല്ലാതെ കടന്നു വരുന്ന പുതിയ കാര്യങ്ങളെ തൊട്ടും സ്വഹാബിമാരും നബിയും ഏറെ ഗൗരവം പുലർത്തിയിരുന്നു. ഉറങ്ങാൻ നേരം ചൊല്ലുവാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നബി കല്ലദി അർസൽത എന്ന ഭാഗത്ത് റസൂൽ കല്ലദി അർസൽത എന്ന് ചൊല്ലിയ ബറാ ഇബ്നു റളിയല്ലാഹു അൻഹുവെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തിയ സംഭവത്തിൽ നിന്നും ഒരു പദം പോലും നബി പഠിപ്പിച്ചതിൽ നിന്നും മാറ്റം പെടുത്താൻ പാടില്ലെന്നും ബിദ്അത്തിന്റെ ഗൗരവത്തെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കി തരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തു പഠിപ്പിച്ചുവോ, പ്രവാചകൻ എന്തു പഠിപ്പിച്ചുവോ അത് മാത്രം ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നാം ശ്രദ്ധിക്കുക, പരിശ്രമിക്കുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.